ഹലോ ഗൈസ്, mahalakshmiയിൽ ഒരു വമ്പൻ പൊട്ടിത്തെറി. അതേ കൂട്ടുകാരെ, ഇത്തവണ നമ്മുടെ ചേട്ടനും അനിയനും തമ്മിലാണ് ആ ഒരു വൻ യുദ്ധം. ആ ഒരു യുദ്ധത്തിനൊടുവിൽ നമ്മുടെ ഉണ്ണി കണ്ണനുമായിട്ടുള്ള ഒരു പകരം വീട്ടാൻ വേണ്ടി കണ്ണനെ ഇല്ലാതാക്കാൻ നോക്കുന്ന നിമിഷങ്ങൾ പ്രേക്ഷകരെയൊക്കെ അതിശയിപ്പിക്കുന്ന കരുണയും ആ ഒരു മേഘനാഥനൊക്കെ ചെയ്യുന്നത് നമ്മൾക്കൊക്കെ കണ്ട് കണ്ട് ശീലമാണ്. ഉണ്ണി കാര്യം കുറേയൊക്കെ കാര്യങ്ങൾ പറയുമെങ്കിലും കണ്ണേട്ടൻ ഇല്ലാതാക്കണമെന്ന് പറയുമെങ്കിലും അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരു രംഗങ്ങൾ നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുവാൻ പോകുന്നത് കേട്ടോ. കാരണം ഭാര്യ വീട്ടില് ഇന്ന് വരുന്ന എപ്പിസോഡില് നമ്മുടെ ഉണ്ണി നമ്മുടെ കരുണയുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ പ്രതാപന് മുത്തശ്ശിയിട്ട് കുറേ ഇട്ട് കളിയാക്കി കൂട്ടുന്നുണ്ട്. നമ്മുടെ കരുണയും ഒപ്പം കൂടുന്നുണ്ട്. ഇദ്ദേഹത്തിന് നയാ പൈസ കയ്യിലില്ലമ്മേ, എല്ലാം ആ കണ്ണേട്ടൻ്റെയാണ്, ഇദ്ദേഹത്തിന്റെ ഒരു വക സ്വത്തുക്കളും ഇദ്ദേഹത്തിന്റെ പേരിലില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കരുണ കുറെ പറയുന്നുണ്ട്. അപ്പൊ പ്രതാപൻ പറയുന്നുണ്ട്, ആ നീ ഭാര്യ വീട്ടിലെ സ്വത്തുക്കൾ കണ്ടിട്ടാണോ നീ ഇവളെ കെട്ടിയേ എന്നും ചോദിച്ച് നമ്മുടെ പ്രതാപനും കുറെ ഇട്ട് നമ്മുടെ ഉണ്ണിയെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലും അതിന്റെ തുടർച്ച കുറെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഭാര്യ വീട്ടിൽ നിന്നും ആ ഒരു നോവിച്ചു വിട്ട പാമ്പിനെ പോലെയാണ് നമ്മുടെ ഉണ്ണി തിരികെ കമലേശ്വരത്തേക്ക് വരുന്നത്. അപ്പൊ സകല സ്വത്തിനും ഉടമയായ കണ്ണനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആ മരുന്നിൽ വിഷം ചേർത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടപ്പെടുത്തിയൊക്കെയോ ആ ഒരു കണ്ണനെ ഇല്ലാതാക്കാൻ നോക്കുന്ന ഉണ്ണിയായിരിക്കും ഇനി നമ്മൾ കാണുവാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.